എത്രയായി ചേട്ടാ? ഇതെന്താ ചെവി പുറകോട്ടാ അതോ വായിൽ നാക്കില്ലേ? അതേ ചേട്ടാ, ദേ എത്രയായിന്ന്.
ദേ കുഞ്ഞ് കൃത്യം മീറ്ററിൽ കാണുന്ന കാശിങ്ങ് തന്നേച്ചാ മതിയേ.
അയ്യയ്യേ, അതെന്നെ ഇടപാടാ ചേട്ടാ. ആണുങ്ങളായ എത്ര ഒരു വാശിയൊക്കെ വേണ്ടേ? ആ പറ പറ, വേം പറ.
എന്റെ പൊന്നു മോളെ, കുഞ്ഞൊന്നും തന്നില്ലേലും വേണ്ട, പരാതിയില്ല. ദേ ഞാനങ്ങ് പൊക്കോളാവേ.
എങ്ങനെ എങ്ങനെ എങ്ങനെ? എന്തു മോള്? ആ, ഇന്നലെ കണ്ടപ്പോ കായും പൂവൊക്കെ ചേർത്ത് വേറൊരു മോളായിരുന്നല്ലോ ചേട്ടാ.
അത്
അയ്യോ, എന്നാ മോളാ? കഴുവേ.
അയ്യോ എന്റെ പൊന്നു കുഞ്ഞെ, ഒന്നും പറയല്ലേ, ഒന്നും വേണ്ട, എനിക്കൊന്നും തരണ്ട. ഈ പാവത്തിനെ ഒന്ന് വിട്ടേച്ചാ മതി.
അയ്യടാ, നല്ല പാവം. ഇന്നലെ ടൗൺ ഹാളിന്റെ മുമ്പിൽ എന്തായിരുന്നു ഈ നേരത്തെ ഒരു പ്രകടനം? മീറ്ററിൽ കാണുന്നത്, പിന്നെ അതിന്റെ പകുതി, അതിന്റെ മുക്കാല്, പിന്നെ അതിന്റെ കാല്. സത്യം പറയാലോ, ഇന്നലത്തെ വഴക്കിന്റെ ബാക്കി ഇന്ന് തീർക്കാലോ എന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാ ഞാൻ സ്റ്റാൻഡിൽ വന്ന് കാത്തു നിന്ന് ചേട്ടനെ തന്നെ തപ്പി പിടിച്ചത്. ദേ പറ പറ, വെയിറ്റിംഗ് ചാർജ് കൂടുവേ.
എന്റെ പൊന്നു കുഞ്ഞെ മാപ്പ്. ഇന്നലെ എന്റെ കഷ്ടകാലത്തിന് കൊച്ചു ശേഖരേട്ടന്റെ മോളാണെന്ന് അറിയാതെ ഞാൻ ഏതാണ്ടൊക്കെ.
ഡാടാ, എന്താടാ, എന്താ ഇവിടെ?
അയ്യോ സാറേ, ഒന്നുമില്ല സാറേ.
ഒന്നുമില്ലെങ്കിൽ പിന്നെ നടുറോട്ടി കമ്മിറ്റി കൊടുന്നോടാ കള്ളം.
അല്ല സാറേ, ഞാൻ ഈ കൊച്ചിനെ കൊണ്ട് ഓട്ടം വന്നതിന്റെ കണക്ക്.
എന്താ എന്താ പ്രശ്നം? കാര്യം ചോദിക്കുമ്പോ കണ്ണിറുക്കി കാണിക്കുന്നോടി.
അയ്യോ സാറേ, ഒരു മിനിറ്റ്.
അയ്യടാ, കണ്ടാലുടനെ കണ്ണിറുക്കി കാണിക്കാൻ പറ്റിയൊരു പീസ്. അല്ല, നമ്മൾ ആരാ സാറേ? പോലീസ് യൂണിഫോമിൽ പെട്രോളിനിറങ്ങിയ പൂങ്കൃതി കാമനോ അതോ ഗന്ധർവനോ?
പോക്കൃത്തരം പറഞ്ഞാൽ അടിച്ചതിന്റെ
അയ്യോ സാറേ, ഒന്ന് വന്നേ, ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് വരാൻ.
വിടറോ ഇവളെ ഇന്ന് ഞാൻ
ചുമ്മാ വരട്ടല്ലേ സാറേ.
കുഞ്ഞിന്റെ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ സാറേ, ഒന്ന് വന്നട്ടെ സാറേ.
ഒറ്റ മിനിറ്റ് സാറേ, ഞാൻ ഈ പൂങ്കൃതി കാമന്റെ പേരൊന്ന് വായിച്ചോട്ടെ.
സാറേ വണ്ടിയിലേക്ക് കയറട്ടെ പൊന്ന് സാറേ.
തോമസ് വാഴയ്ക്ക. അയ്യേ,
നിന്നെ ഞാൻ
ഓ സോറി, തോമസ് Vazhakkali. I am really sorry. പക്ഷേ നല്ല അസല് മുഖപരിചയം. നമ്മൾ ഇതിനു മുമ്പ്.
കൈയെടുക്കണേ.
ഓ യെസ്, കിട്ടി കിട്ടി. അല്പം മൂത്ത് നരച്ചെങ്കിലും കല്യാണം കഴിച്ചത് ഈയിടെ, വെരി റീസെന്റ് അല്ലേ? അല്ല, അടുത്തിടയ്ക്ക് മാനസമൈനയിൽ കണ്ടിരുന്നു കല്യാണ ഫോട്ടോ. പിന്നെ ചില ചില ഗോസിപ്സും.
ഇളിച്ചോണ്ട് നിൽക്കാതെ പറഞ്ഞു വിടറോ അവളെ.
മോളെ ഒന്ന് കുഞ്ഞെ ഒന്ന് പോയാട്ടെ.
അല്ല മാവാ, ഒരു 25 ലക്ഷം രൂപയും 250 പവന്റെ ആഭരണവും കൊടുത്തിട്ട് നമ്മുടെ ആ കോലഞ്ചേരിയിൽ അബ്കാരി കോൺട്രാക്ടർ വിലക്ക് വാങ്ങിച്ച അതേ വാഴക്കാലി തന്നെയല്ലേ ഈ പുള്ളി?
മോളെ ഒന്ന് നിർത്ത്. സാറ് അടങ്ങാനാ പറഞ്ഞു. ഏതിനും പോരാത്ത ശേഖരേട്ടന്റെ മോളായത്.
തനിക്ക് ചവിട്ടിയേ തീരൂ അല്ലേ?
എടീ
തന്റെ ഈ പൊന്തങ്കാലം അത്രയ്ക്കങ്ങ് തരിക്കുന്നുണ്ടെങ്കിലേ അതിനെ കെട്ടിയെഴുന്നള്ളിച്ച് വീട്ടിൽ കൊണ്ടോ നിർത്തിയിട്ടുണ്ടല്ലോ നല്ല നെയ്ക്കുമ്പളങ്ങയാക്കെ കയ്യും കാലും വെച്ച പോലെ ഒരു ചരക്ക്. മറ്റേ അബ്കാരിയുടെ ഒറ്റപുത്രി, അവളെ വേണം ചെന്ന് ചവിട്ടാൻ. എന്തായാലും കൂമ്പറപ്പുണ്ടോ വാഴക്കാലിക്ക്?
നിർത്താൻ
അതിനെങ്ങാനും തന്റെ ഈ കാലൊന്ന് പൊന്തിപ്പോയാല് പിന്നെ കൊത്തി അരിഞ്ഞ് പട്ടഷാപ്പി കൊണ്ടുപോയി കൊടമ്പുളിയിട്ട് കറി വെച്ച് വിൽക്കും അമ്മായിയപ്പൻ, അല്ലല്ലോ?
വിടറോ, മാറിക്കണം. പറഞ്ഞു ജയിച്ചെന്ന് കരുതി തിളക്കണ്ട. നിന്നെ പിന്നെ കണ്ടോളാ ഈ വാഴക്കാലി.
Get lost you.
കണ്ടോളാ ഈ പന്ന. വണ്ടി എടുക്കണോ?
അത് കലക്കി. ഞാൻ പോട്ടെ കുഞ്ഞെ. ആ
ആ ചേട്ടാ, ദേ നിന്നെ ഒരു സെക്കൻഡ്. ദാ ഇത് വെച്ചോളൂ.
അയ്യോ കുഞ്ഞെ, മീറ്ററിൽ കാണിച്ചത്.
ഇന്നലെ വഴക്കിന്റെ ഇടയിൽ പ്രസംഗിച്ചില്ലേ, രാപ്പകൽ അധ്വാനം, വീട്ടിൽ പോറ്റാൻ 6-7 വയറെന്നൊക്കെ. ദാ ഈ രൂപ കൊണ്ട് ആ കൂട്ടത്തിലെ ഏറ്റവും ഇളയ വയറിന് ഒരുപാട് മിഠായി വാങ്ങിച്ചു കൊടുക്കണം. എന്നിട്ടൊരു വഴക്കാളി ചേച്ചി തന്നാന്ന് പറയണം. എന്താ പറയോ?
അല്ല മോളെ.
അതേ, എന്റെ കയ്യിൽ എമ്പിടി കാശുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ ദേ ഇതൊരു പ്രായശ്ചിത്വ ഇന്നലെ വഴക്കിട്ടതിന്. പ്ലീസ് വേണ്ടാന്ന് പറയരുത്.
അയ്യോ കുഞ്ഞെ, എന്നാലും.
ഏയ് എന്താ ഇത്? വരട്ടെ.
Indian Airlines announces the arrival of IC434 from Mumbai.
Kochi കായൽ യുവാവിന്റെ ജഡം, കൊച്ചി കായൽ യുവാവിന്റെ ജഡം, കൊച്ചി കായൽ യുവാവിന്റെ ജഡം. ആ ചേട്ടാ വാങ്ങാൻ ജനങ്ങളുടെ പത്രം. ആഭ്യന്തരമന്ത്രിക്ക് അമിത താല്പര്യം. കൊച്ചി കായൽ യുവാവിന്റെ ജഡം. അപകടമരണമോ കൊലപാതകമോ? വാങ്ങാൻ ജനങ്ങളുടെ പത്രം.
Passengers bound to Delhi by IC539 are requested to go through security check. Thank you. Indian Airlines announces the arrival of IC434 from Mumbai.
ഓ, അയാൾ അതിനിടയിൽ. എടോ പന്നാലാൽ, എയർപോർട്ട് എത്തി.
ആ വായിക്കാം ജനങ്ങളുടെ പത്രം.
Passengers bound to Delhi by IC539 are requested to go through security check.
ജാഗ്രത, ജനങ്ങളുടെ പത്രം വായിക്കാം. Kochi കായൽ യുവാവിന്റെ ജഡം, Kochi കായൽ യുവാവിന്റെ ജഡം.
Thank you.
അപകടമരണമോ കൊലപാതകമോ? ആഭ്യന്തരമന്ത്രിക്ക് അമിത താല്പര്യം. ആ വായിക്കാം ജനങ്ങളുടെ പത്രം.
അയ്യോ സാറ്,
ജാഗ്രത വായിക്കാം. കൊച്ചി കായൽ യുവാവിന്റെ ജഡം, കൊച്ചി കായൽ യുവാവിന്റെ ജഡം.
ഗുഡ് മോർണിംഗ് സാർ. അയ്യോ തന്നട്ടെ.
വായിക്കാം, ആർക്കും വായിക്കാം.
ആ, കൊണ്ടുപോയി ചെക്ക് ഇൻ ചെയ്തോ.
ജാഗ്രത, ജനങ്ങളുടെ പത്രം. അണിയറയിലെ രാഷ്ട്രീയ പ്രമുഖനാര്? അപകടമരണമോ കൊലപാതകമോ? അണിയറയിലെ രാഷ്ട്രീയ പ്രമുഖനാര്? കൊച്ചി കായൽ യുവാവിന്റെ ജഡം. അണിയറയിലെ രാഷ്ട്രീയ പ്രമുഖനാര്? ആ വായിക്കാം ജനങ്ങളുടെ പത്രം. ജാഗ്രത വായിക്കാം. ആ വായിക്കാം.
എടോ പത്രം, എടോ
കൊച്ചി കായൽ യുവാവിന്റെ ജഡം, കൊച്ചി കായൽ യുവാവിന്റെ ജഡം. ആ വരുന്നു, ജാഗ്രത വരുന്നു, വായിക്കാം. കൊച്ചി കായൽ യുവാവിന്റെ ജഡം. വാങ്ങണം സാർ,
ഏതാടാ പത്രം?
ജാഗ്രത സാർ. കൊച്ചി കായൽ യുവാവിന്റെ ജഡം. അണിയറയിലെ രാഷ്ട്രീയ പ്രമുഖനാര്? അണിയറയിലെ രാഷ്ട്രീയ പ്രമുഖനാര്? അപകടമരണമോ അതോ കൊലപാതകമോ? ആ വായിക്കാം. അപകടമരണമോ അതോ വേണ്ട സാർ.
ഇന്നാടാ, കൊണ്ടുപോയി കൊടുക്ക് നിന്റെ ചീഫ് എഡിറ്റർക്ക്, ശേഖരന്. എന്നിട്ട് ഞാൻ തന്നയച്ചാണെന്ന് പറ. വിശ്വനാഥൻ.
പന്ന പന്നി നിക്കവിടെ.
എന്താണ് നീ വിളിച്ചത്? കൈ ചൂണ്ടല്ലടാ.
എടാ പന്നി, എന്റെ സൈക്കിള്. അയ്യോ എന്റെ പത്രം, എന്റെ പത്രം.
എടാ, അടിച്ചതിന്റെ
എടാ എടാ എടാ, എടുത്ത് മാറ്റടാ.
Your attention please. Indian Airlines announces the arrival of flight IC1.
നായേ, എടുത്ത് മാറ്റാൻ പറഞ്ഞപ്പോ അവന്റെ
ഇല്ല സാറേ, ഞാൻ ഇതൊന്ന് വാരി എടുത്തോട്ടെ.
എടുത്ത് മാറ്റാൻ പറഞ്ഞ പുറക്കുന്നോടാ
കഷ്ടമുണ്ട് സാറേ, ഞാൻ എന്നെ തെറ്റ് കേട്ടാ നിങ്ങൾ എന്നെ.
പട്ടി വിസ്തരിക്കുന്നോടാ അവന്റെ അമ്മയുടെ.
അയ്യോ സാറേ, അയ്യോ സാറേ, എന്റെ പത്രം സാറേ, സാറേ, സാറേ വേണ്ട സാറേ, അയ്യോ വേണ്ട സാറേ, എന്റെ പത്രം സാറേ.
എടുത്ത് മാറ്റണോ? അവന്റെ പത്രം ചെലക്കുന്നോടാ. അതാടാ നിന്റെ ഉമ്മായിക്ക് കിട്ടിയ ഇടപാടാ കിടന്ന് മെഴുകാനേ.
വിടറാ പട്ടി, എന്റെ ഉമ്മാനെ പറഞ്ഞോണ്ടല്ലോ.
നിന്റെ ഉമ്മാനെ പറഞ്ഞ നീ എന്ത് ചെയ്യണം? പറ തെണ്ടി. ഏതവളാടാ നിന്റെ ഉമ്മ? എഴുന്നേക്കണം, എഴുന്നേക്കാൻ.
Sir, please stop it.
Rascal, ആരാടാ നീ? പറയണം.
Officer, please.
കൈ എടുക്കണം. ആരടാ ഇവൻ? പറയണം. ആരടാ ഇവൻ? ആരടാ ഇവൻ നിന്റെ?
I said please.
മാറി നിൽക്കണം. പറയടാ, ഇവൻ നിന്റെ തന്തയോ അതാ നിന്റെ ഉമ്മയുടെ മറ്റേ?
എടോ വാഴക്കാലി, Stop it!
Sir, DIG.
Thomas, നിർത്താൻ. Please please. Mister നന്ദനല്ലേ? നന്ദഗോപാൽ, mister Nandagopal, Kerala Rashmi അല്ലേ? എന്ത് തെമ്മാടിത്തരമാണോ നീ കാണിച്ചത്?
സാർ, ഞാൻ ഈ റാസ്കൽ ഇവിടെ കിടന്ന്.
12 മണിക്ക് ഒടുക്കത്തെ മിനിസ്റ്ററുടെ ഫ്ലൈറ്റ്. അതിനിപ്പോഴും തൂത്തൊളിപ്പിക്കാൻ എന്നോട് ആരാ പറഞ്ഞത്?
സാർ, ഞാൻ
Stupid! Come on, report my office.
Sir.
ബാക്കിയുള്ളവൻ ഒരുത്തനായിട്ട് അവന്റെ.
അല്ല, ഓർമ്മ കാണും, കഴിഞ്ഞ ആഴ്ച ഡൽഹി ഇങ്ങോട്ടുള്ള ഫ്ലൈറ്റിൽ നമ്മൾ ഒരുമിച്ച് അടുത്തടുത്ത സീറ്റിൽ.
ഓ,
അല്ല, ഇതിപ്പോ ഇവിടെ എങ്ങനെ? ഓ, വന്നിറങ്ങുന്ന വഴി ചെന്നൈ ഫ്ലൈറ്റിൽ. ഞാനങ്ങനെ അറിഞ്ഞതായിരിക്കല്ലേ. അങ്ങനെ ഇരിക്കുമ്പോ ചുമ്മാ ഞാൻ ഇന്നലെ ഓഫീസിലേക്ക് ഒന്ന് വിളിച്ചു. പരിചയം മറക്കാൻ പാടില്ലല്ലോ. അപ്പൊ മിസ്റ്റർ കുരുവിത്തടം ബേബിച്ചനാ പറഞ്ഞേ, gone to Chennai will return today എന്ന്. ദേ ബൈ ചാൻസ് ഇപ്പൊ തമ്മിൽ കാണാൻ ചെയ്തു. വാ വന്നാട്ടെ. ഒന്ന് വായിച്ചോളൂ. കേട്ടോ മിസ്റ്റർ നന്ദഗോപാൽ, പണ്ട് മഹാരാഷ്ട്ര ടെക്സ്റ്റൈൽ മിൽ വർക്കേഴ്സിന്റെ വേതന സമരം കത്തി നിൽക്കുന്ന കാലം, അതായത് 1974. അന്ന് ഞാൻ ബോംബെയിലുണ്ട്, ഒരു മർഡർ കേസിന്റെ ട്രയൽ. അന്നൊരു ദിവസത്തെ മറാത്ത ടൈംസിന്റെ ഫ്രണ്ട് പേജിൽ നല്ലൊരു ഒന്നാന്തരം മുഖപ്രസംഗം, മിസ്റ്റർ നന്ദന്റെ അച്ഛന്റെ വക guest editorial on the plight of the working class. ഹോ, എന്താ അതിന്റെ ഒരു ഭാഷ, എന്താ ഭാഷയുടെ ഒരു ശക്തി. ദാണ്ടെ കണ്ടില്ലേ, ദേ ചുമ്മാ വെറുതെ ഒന്ന് ഓർക്കുമ്പോഴേ എനിക്കെന്റെ രോമം എഴുന്നേറ്റ് നിൽക്കും. എന്താ മിസ്റ്റർ നന്ദൻ
ഏയ് ഒന്നുമില്ല.
പറയണം? Let's share the joke.
Well, if you don't mind mister Sabhapathi, എനിക്കൊരൊറ്റ അച്ഛനെ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല അത്
മറാഠ ടെക്സ്റ്റൈൽ ടൈക്കൂൺസിന്റെയും അശ്വിൻ നായിക്കിന്റെയും ഗുണ്ടകൾ ചേർന്ന് അച്ഛനെ വെടിവെച്ച് വീഴ്ത്തുമ്പോ I was just a small boy of 8 years. But that was in 1971. So 71-ൽ കൊല ചെയ്യപ്പെട്ടയാള് 74-ൽ എഴുതിയ ഗസ്റ്റ് എഡിറ്റോറിയൽ വായിച്ച് രോമം എഴുന്നേറ്റ് നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോ it sounds like back scratching.
Yes yes. Hello, ആ വരാ പറയാം. ഷോ, എന്തൊരു ഓർമ്മ പെശകന്റെ തമ്പുരാനെ, കഷ്ടം.
So this suggests a truce, രമ്യത അല്ലേ?
അത് പിന്നെ ആർക്കും ആർക്കും ഒരു പരാതിയുമില്ല എന്നൊരു ഒത്തീർപ്പല്ലാതെ.